ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ തലയിലുണ്ടാകുന്ന പേന്, ഈര്, കായ, ചൊറിച്ചിൽ ഇവയൊക്കെ എങ്ങനെ നാച്ചുറലായിട്ട് മാറ്റിയെടുക്കാമെന്നുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള 6 ഹോം റെമഡീസും അതുപോലെ തന്നെ ഒരു മരുന്നുമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹോം റെമഡീസ് ആയാലും മരുന്നായാലും നമ്മൾ ഉപയോഗിക്കുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യം നോക്കാം. നമ്മൾ കുളി കഴിഞ്ഞ ശേഷം പെട്ടെന്ന് തന്നെ മുടി കെട്ടിവെക്കാതെ ഉണങ്ങാനായിട്ട് അനുവദിക്കണം. തോർത്ത് ഉപയോഗിച്ച് മുടിയിലെ വെള്ളമെല്ലാം കളഞ്ഞ് ഉണങ്ങാൻ അനുവദിക്കണം. അല്ലെങ്കിൽ മുടിയിൽ കായ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ടവൽ, ചീപ്പ് മുതലായവ മറ്റുള്ളവർ ഉപയോഗിക്കാതിരിക്കുക. മറ്റുള്ളവർ ഉപയോഗിച്ചത് നമ്മളും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ തലയിൽ താരനും പേനുമൊക്കെ സ്പ്രെഡാകാൻ സാധ്യതയുള്ളത്. ആദ്യം നമുക്ക് നാച്ചുറലായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന 6 തരം ഹോം റെമഡീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഈ 6 എണ്ണത്തിൽ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ ചെയ്താൽ മതി. ടിപ്പ് നമ്പർ 1 ആപ്പിൾ സിഡർ വിനീഗറാണ്. ആപ്പിൾ സിഡർ വിനീഗറും വെള്ളവും ഒരേ അളവിലെടുത്ത് മിക്സ് ചെയ്ത് നമ്മുടെ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. ഇത് നമ്മുടെ തലയിലെ ചൊറിച്ചിൽ മാറാനും പേൻശല്യം മാറാനും സഹായിക്കുന്നു. ആപ്പിൾ സിഡർ വിനീഗർ നമ്മുടെ തലയിലെ ബ്ലഡ് സർക്കുലേഷൻ പ്രൊമോട്ട് ചെയ്യുന്നത് കൊണ്ട് മുടിയുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മുടിയുടെ pH balance maintain ചെയ്യുന്നു. ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ തലയിലെ പേന്, ഈര്, ചൊറിച്ചിൽ, താരൻ ഇവയെ ഇല്ലാതാക്കാനും കഴിവുണ്ട്. ടിപ്പ് നമ്പർ 2, നമ്മുടെ നാട്ടിലൊക്കെ കാണപ്പെടുന്ന ആര്യവേപ്പിലയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി നല്ലതുപോലെ അരച്ചെടുത്തതിന് ശേഷം അതൊരു പഞ്ഞിയിലോ അല്ലെങ്കിൽ തുണിയിലോ മുക്കിയെടുത്ത് നമ്മുടെ തലയോട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താലും പേൻ ശല്യം മാറാൻ നല്ലതാണ്. ടിപ്പ് നമ്പർ 3 തുളസി ഇലയാണ്. കിടക്കുന്നതിന് മുൻപ് നമ്മുടെ മുടിയിൽ നിറയെ തുളസി ഇല വെച്ച് കെട്ടിയതിന് ശേഷം ഉറങ്ങാൻ കിടക്കുക. അതുപോലെ തന്നെ നമ്മുടെ പില്ലോയിലുമൊക്കെ കുറച്ച് തുളസി ഇലകൾ വിതറി കൊടുത്താൽ നമ്മുടെ തലയിൽ നിന്നും ഇറങ്ങുന്ന പേനുകൾ ആ തലയിണയിലൊന്നും തങ്ങി നിൽക്കാതെ പുറത്തേക്ക് പോകുന്നു.
ടിപ്പ് നമ്പർ 4 തുളസി ഇലയും ആര്യവേപ്പിലയുമാണ്. തുളസി ഇലയും ആര്യവേപ്പിലയും നല്ലതുപോലെ കഴുകിയെടുത്ത് ഒരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചതിന് ശേഷം അതിൻ്റെ നീരെടുത്ത് നമ്മുടെ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ചാലും ഇതേ ഫലം തന്നെ കിട്ടുന്നതാണ്. തുളസി ഇലയിൽ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ തലയിലെ പേന ഇല്ലാതാക്കാൻ വളരെയധികം സഹായിക്കുന്നു. ടിപ്പ് നമ്പർ 5 നാരങ്ങാ നീരും വെളുത്തുള്ളിയുമാണ്. നാരങ്ങാ നീരും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയെടുത്ത് നമ്മുടെ തലയോട്ടിയിൽ തേച്ച് നന്നായിട്ട് തന്നെ അരമണിക്കൂർ കഴിയുമ്പോൾ കഴുകിക്കളഞ്ഞാലും നമുക്ക് നല്ല ഫലം കിട്ടുന്നതാണ്. ഇനി നമുക്ക് ടിപ്പ് നമ്പർ 6 ഏതാണെന്ന് നോക്കാം. ടിപ്പ് നമ്പർ 6 കറ്റാർവാഴ ജെല്ലാണ്. കറ്റാർവാഴ ജെല്ലും തുളസി ഇലയും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ നീരെടുത്ത് തലയോട്ടിയിൽ അപ്ലൈ ചെയ്താലും പേൻ ശല്യം കുറയ്ക്കാൻ സഹായിക്കുന്നു. വീട്ടിൽ തന്നെയുള്ള കറ്റാർവാഴ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കൂട്ടുകാരെ, ഇത്രയുമാണ് നമുക്ക് വീട്ടിൽ ചെയ്ത് നോക്കാവുന്ന ഹോം റെമഡീസ്. ഇനി നമുക്ക് ഇതിൻ്റെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ തലയിലെ പേനില്ലാതാക്കുന്ന മരുന്ന് ഏതാണെന്ന് നോക്കാം. ഞാൻ ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു മരുന്നാണ്. അതുകൊണ്ടാണ് അതും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുപയോഗിച്ചതിന് ശേഷം മുടി കൊഴിച്ചിലോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഒറ്റ ദിവസത്തെ യൂസിൽ തന്നെ നമ്മുടെ തലയിലുള്ള പേനുകളൊക്കെ പോകുന്നത് നമുക്ക് നേരിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് ആ മരുന്ന്. ഇതിൻ്റെ പേര് മെഡിലൈസ് എന്നാണ്. ശരിക്കു പറഞ്ഞാൽ ഇതൊരു ഷാമ്പു പോലെ തന്നെയാണുള്ളത്. ഇതിന് ഒരു പ്രത്യേക ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ലൊരു സ്മെല്ല് തന്നെയാണ് ഇതിനുള്ളത്. അതുകൊണ്ടാണ് ഞാനിത് ഉപയോഗിച്ചതും. പലപ്പോഴും മരുന്നുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ലാണ് നമുക്ക് ഫീൽ ചെയ്യുക. പക്ഷേ ഇതങ്ങനെയല്ല, അത്യാവശ്യം നല്ല സ്മെല്ലൊക്കെ ഉള്ള ഒരു മെഡിസിനാണിത്. എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും വാങ്ങാൻ കിട്ടുന്നതാണ്. നല്ല തലയിൽ നല്ല ചൊറിച്ചിൽ വന്ന സമയത്ത് പേന് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഈ മരുന്ന് ഉപയോഗിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ പെറ്റ്സിൻ്റെയൊക്കെ പുറത്തൊക്കെയുള്ള പേൻ പോകാനും ഇത് കുറച്ച് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം അവരുടെ ദേഹത്ത് തേച്ച് കുളിപ്പിച്ചാൽ നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് ആ മരുന്ന്. ഇനി ഈ ഷാമ്പു എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. മരുന്ന് ഉപയോഗിക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ തലമുടി നല്ലതുപോലെ നോർമൽ ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകിയെടുക്കണം. കഴുകിയതിന് ശേഷം ഒരു ടവൽ ഉപയോഗിച്ചുകൊണ്ട് തോർത്തുക. ചെറിയൊരു ഈർപ്പം നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ ഒരു ഷാമ്പു നമ്മുടെ തലയോട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അരമണിക്കൂർ പോലും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോഴേക്കും നമ്മുടെ തലയിലെ പേനുകളൊക്കെ ഒന്ന് മയങ്ങിയിട്ട് കുറച്ച് ഒരുപാട് പേനുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നെറ്റിത്തടത്തിലും ചെവിയുടെ ബാക്കിലൊക്കെ ഇറങ്ങി വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഞാനിത് പൊട്ടിച്ച് കാണിച്ചു തരാം ഇതെങ്ങനെയാണുള്ളതെന്ന്.
ഞാൻ ശരിക്കും ഇത് ഉപയോഗിച്ചത് ആദ്യം കുളിക്കുന്നതിന് മുൻപ് തന്നെ തലയിൽ ഇതൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു. അല്പം വെള്ളവും കൂടി ചേർത്തിട്ടാണ് ഞാനൊന്ന് തലയോട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തത്. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കുകയാണ് ചെയ്തത്. പിന്നെ ഷാമ്പുവോ സോപ്പോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെയാണ് ഞാനിത് ഉപയോഗിച്ചത്. എനിക്ക് അതിലും നല്ല റിസൾട്ട് തന്നെയാണ് ഇതിന് കിട്ടിയത്. ഞാൻ ദാ ഇത് കയ്യിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ദാ ഈ ഒരു രൂപത്തിലാണ് ഈ ഷാമ്പു കാണുന്നത്. അത്യാവശ്യം നല്ല മണം തന്നെയാണ് ഇതിനുള്ളത്. ഇതൊന്ന് നമ്മളൊരു ചെറിയ കപ്പിലേക്കോ കാണാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് നന്നായിട്ട് പതപ്പിച്ചതിന് ശേഷം തലയോട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് കുളിച്ചാലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.